വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള ഉഴുന്ന് കഞ്ഞി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉഴുന്ന് കഞ്ഞിയാണ് വെക്കാൻ പോകുന്നത്. വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പിയാണിത്. അപ്പോൾ അതിന് നമ്മളിവിടെ ഒരു അര ഗ്ലാസ് അരി എടുത്തു വെച്ചിട്ടുണ്ട്. ചോറ് വയ്ക്കുന്ന അരി, ഏത് അരിയാണോ നമ്മൾ ഉപയോഗിക്കുന്നത് ആ അരി എടുത്തു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു കാ ഗ്ലാസ് ഉഴുന്ന്. അപ്പോൾ ഇത് 2 പേർക്കുള്ള ഒരു റെസിപ്പി ആയതുകൊണ്ടാണ് വളരെ കുറഞ്ഞ അളവിൽ എടുത്തു വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു കണക്കെന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ മുക്കാൽ ഗ്ലാസ് അരിയാണ് എടുക്കുന്നതെങ്കിൽ അതിൽ കാ ഗ്ലാസ് ഉഴുന്ന് ചേർക്കാം. ഇനി ഉഴുന്ന് അല്പം കൂടുതൽ വേണമെന്ന് തോന്നുന്നവർക്ക് അര ഗ്ലാസ് അരിയും അര ഗ്ലാസ് ഉഴുന്നും വെച്ച് എടുക്കാം. അപ്പോൾ ഞാൻ രണ്ടും ഏകദേശം അരി ഒരു ചെറിയ അളവിൽ കൂടുതലായിട്ട് എടുത്തിട്ടുണ്ട്. അങ്ങനെ ഉഴുന്നും അരിയും എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ടുന്ന മറ്റ് ഇൻഗ്രീഡിയൻസ്, ഇവിടെ തേങ്ങ ഒരു കാൽ കപ്പ് തേങ്ങ എടുത്തു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ചെറിയ അളവിൽ ഉലുവയും ജീരകവും എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എത്ര അരി കൂടുതലെടുക്കുന്നോ അതിനനുസരിച്ച് ഉലുവയുടെയും ജീരകത്തിൻ്റെ അളവ് കുറച്ച് കൂട്ടിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഉലുവയും ജീരകവും ചെറുതായി ഒന്ന് വറുത്താണ് നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അതുപോലെ തന്നെ വെളുത്തുള്ളി എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് നമുക്ക് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ്. അപ്പോൾ നമ്മൾ ഒരു ഗ്ലാസ് മൊത്തത്തിൽ അരിയും ഉഴുന്നും ചേർന്ന് ഒരു ഗ്ലാസ്സാണ് എടുക്കുന്നതെങ്കിൽ അതിന് 3 ഗ്ലാസ് വെള്ളം ഒഴിക്കാവുന്നതാണ്. അപ്പം അന്നേരം നമുക്കൊരു ചോറ് പോലെ അല്ലാതെ കുറച്ചുകൂടെ കുഴഞ്ഞു കിട്ടും. ഇനി നന്നായി കഞ്ഞി പരുവത്തിലാണ് വേണ്ടതെങ്കിൽ ഒരു ഗ്ലാസ് അരിയും ഉഴുന്നും ചേർന്ന ഒരു ഗ്ലാസ് ആണെങ്കിൽ അതിൽ 4 ഗ്ലാസ് വെള്ളം ഒഴിക്കാവുന്നതാണ്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് വെക്കുന്നതെന്ന് നോക്കാം. ആദ്യം ഈ അരി ഉഴുന്നും ഒരുമിച്ചിട്ട് നന്നായി കഴുകി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും ചേർന്ന് എനിക്കൊരു മുക്കാൽ ഗ്ലാസ്സാണ്, 2 പേർക്കുള്ള റെസിപ്പിയാണ്. അപ്പം ഒരു മുക്കാൽ ഗ്ലാസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് കഴുകി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. കുക്കറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കഴുകി വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങ ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഞാനൊരു 3 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു പാൻ അടുപ്പത്ത് വെച്ച് നമ്മൾ എടുത്തു വെച്ചിരുന്ന ഉലുവയും ജീരകവും ഒന്ന് ചെറുതായിട്ട് വറുത്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ജീരകവും ഉലുവയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനാവശ്യത്തിന് ഉപ്പ് കൂടെ ചേർക്കുക. അപ്പോൾ ഇത് നന്നായി തിളയ്ക്കട്ടെ. നമുക്ക് അടച്ചു വെച്ച് ഒരു 3 വിസിൽ വരുന്നിടം വരെ നന്നായി വേവിച്ചെടുക്കാം. ഇനി നിങ്ങൾ തേങ്ങയായിട്ട് ഇടണ്ട എന്ന് കരുതുവാണെങ്കിൽ നമ്മളിത് അടച്ചു വെച്ച് വെന്തതിന് ശേഷം ഇതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. തുറന്നു കഴിഞ്ഞ് ഒന്ന് ആറിയ ശേഷം ഇതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്തും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അടച്ചു വെച്ച് വിസിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 3 വിസിൽ കഴിഞ്ഞ് തണുത്തതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം. ഉഴുന്ന് കഞ്ഞി റെഡിയാവുന്ന സമയം കൊണ്ട് നമുക്കതിൻ്റെ കൂടെ കഴിക്കാവുന്ന ചമ്മന്തി റെഡിയാക്കാം. അപ്പോൾ ഇവിടെ ഞാൻ തേങ്ങ ഒരു അരമുറി, അതുപോലെ ഒരു ചെറിയ പുളി അതുപോലെ തന്നെ ഇച്ചിരി ഉപ്പ്, അതുപോലെ ചെറിയ കഷ്ണം ഇഞ്ചി, 2 വെളുത്തുള്ളി, കറിവേപ്പില, ഒരു 5 പച്ചമുളക്, അപ്പോൾ ഇത്ര എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായി അരച്ചെടുക്കാം. 4 വിസിൽ വന്നിട്ടുണ്ട്. 4 വിസിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അത് അടുപ്പ് ഓഫ് ചെയ്തിട്ടുണ്ട്. തണുത്ത് കഴിഞ്ഞ് അത് തുറന്ന് നോക്കാം. ഇവിടെ ഉഴുന്ന് കഞ്ഞി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ തേങ്ങയാണ് ഈ സൈഡിലുള്ളത്. നോക്കി നന്നായി ഇളക്കി കൊടുക്കുക. അപ്പോൾ വളരെ ടേസ്റ്റിയാണ്. എല്ലാവരും തന്നെ ഇത് ചെയ്ത് നോക്കുക. വളരെ ഹെൽത്തിയാണ്. കുട്ടികൾക്ക് കൊടുക്കാനും വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണിത്. അപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ ചമ്മന്തി, അച്ചാറൊക്കെ വെച്ച് കഴിക്കാവുന്നതാണ്. അപ്പോൾ ഇത് നമുക്കൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. അങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഉഴുന്ന് കഞ്ഞി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ചുകൂടെ ഒരു ഗ്ലാസ് വെള്ളം കൂടെ കൂടുതൽ ചേർത്തിട്ടുണ്ടെങ്കിൽ അത് നല്ല കഞ്ഞിയുടെ പരുവത്തിലായി കിട്ടും. അപ്പോൾ വളരെ ടേസ്റ്റാണ്. അതിൻ്റെ കൂടെയുള്ള ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും തന്നെ ഈ റെസിപ്പി വെച്ച് നോക്കുക. അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കുക.